ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക മൊഴിപ്പകർപ്പുകൾ തേടി ഇഡി സംഘം ഇന്ന് SIT ഓഫീസിലെത്തും. ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ തുടങ്ങിയ പ്രതികളുടെയും പ്രധാന സാക്ഷികളുടെയും മൊഴികളാണ് ഇഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതേസമയം നിയമസഭയിൽ ദേവസ്വം മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ ആസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണയും ഇന്ന് നടക്കും. വിവാദങ്ങൾക്കിടെ നിർണായക CPM Pathanamthitta ജില്ലാ കമ്മിറ്റി യോഗവും ഇന്ന് ചേരും. TV Prasad ഉണ്ട് വിവരങ്ങളുമായി. TV Prasad, ആദ്യം ഇഡിയുടെ തുടർ നടപടികളിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്നലെ SIT മൊഴിപ്പകർപ്പുകളെല്ലാം ഇഡിക്ക് കൈമാറുമെന്ന് അറിയിച്ചിരുന്നു. ഇനിയിപ്പോൾ ഇഡിയുടെ തുടർ നടപടികൾ എങ്ങനെയൊക്കെയാണ്?
Haripriya, Arya, good morning. പറഞ്ഞതുപോലെ ഇഡി ഒരു നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് 21 കേന്ദ്രങ്ങളിൽ ഒന്നിച്ച് റെയ്ഡ് നടത്തി. പക്ഷേ ഇപ്പോഴും ജയിലിൽ കഴിയുന്ന തന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റെയ്ഡാണ് നടത്തിയത്. നിലവിൽ തന്ത്രിയിലേക്ക് അന്വേഷണം ഇഡി നടത്തിയതായി അല്ലെങ്കിൽ തുടങ്ങിയതായി ഒരു വിവരവും ആർക്കുമില്ല. അതിനൊരു മറുപടിയും ഇഡി ഉദ്യോഗസ്ഥർക്കില്ല. പക്ഷെ നിലവിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, എ പത്മകുമാർ, അതുപോലെ പങ്കജ് ഭണ്ഡാരി തുടങ്ങിയ ആളുകളുടെ മൊഴിപ്പകർപ്പുകളാണ് പ്രധാനമായും ഇഡിക്ക് ആവശ്യമുള്ളത്. അതിനാണ് ഇന്നിപ്പോൾ SITയുടെ ക്യാമ്പിൽ അവർ എത്തിച്ചേരുന്നത്. എല്ലാ മൊഴികളും കൊടുക്കണം എന്ന നിർദ്ദേശം അന്വേഷണത്തിന്റെ ചുമതലയുള്ള, മേൽനോട്ട ചുമതലയുള്ള ADGP Venkatesh അന്വേഷണ ഉദ്യോഗസ്ഥൻ ശശിധരന് നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിൽ ഇഡി എത്തിക്കഴിഞ്ഞാൽ എല്ലാ മൊഴികളും കൊടുക്കാനാണ് സാധ്യത. ഇഡി അന്വേഷിക്കുന്നത് ഇതിലെ കള്ളപ്പണ ഇടപാടാണ്. എത്ര പണം എങ്ങനെയൊക്കെ ഒഴുകിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായുള്ള അന്വേഷണം. അത് പോറ്റി, അതുപോലെ എ പത്മകുമാർ, പങ്കജ് ഭണ്ഡാരി, അതുപോലെ ഗോവർദ്ധൻ തുടങ്ങിയ ആളുകളുടെ അക്കൗണ്ടുകൾ പ്രധാനമായും പരിശോധിക്കും. അക്കൗണ്ടുകളിലൂടെ അല്ലാതെ പണം ഒഴുകിയതിന്റെ വിവരങ്ങൾ കിട്ടുമെങ്കിൽ അതുകൂടി പരിശോധിക്കും. അങ്ങനെ ഇഡി സജീവമായി അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൽ ഏറെ നിർണായകവുമാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം 90 ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കാത്തതിനെ തുടർന്ന് SITയുടെ വീഴ്ചയെ തുടർന്നാണ് 90 ദിവസത്തിനകം കുറ്റപത്രം കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോയ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന് സമൻസ് കൊടുത്ത് ഇഡി വിളിച്ചയക്കാനുള്ള വിളിപ്പിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. അങ്ങനെ മുരാരി ബാബു ഇഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നു. ഇനിയിപ്പോൾ 90 ദിവസം കഴിഞ്ഞ ആളുകൾ പുറത്തിറങ്ങിയാലും നേരെ പോയി ചെന്നപ്പെടുന്നത് ഇഡിയുടെ വലയിലേക്കായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ കള്ളപ്പണ ഇടപാട് ഇഡി പരിശോധിക്കുന്നുണ്ട്. ഇഡി അതിന്റെ അന്വേഷണം നടത്തി അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയുമാണ്. ആര്യ, ഹരിപ്രിയ.
TV Prasad, ഒരു കാര്യം കൂടി. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം അത് വരും ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ദിവസങ്ങൾക്ക് മുൻപ് സഭ ചേർന്നപ്പോൾ സഭയിലുണ്ടായ നാടകീയ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. സഭയ്ക്കകത്തും പുറത്തും ഇന്നും പ്രതിഷേധം തുടരില്ലേ?
ഉറപ്പായും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ ആയുധമാണ്. ആളുകളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാനിടയില്ല എന്നാണ് പ്രതിപക്ഷം കരുതുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെയും CPIM-നെതിരെയും ആഞ്ഞടിക്കാനുള്ള ഒരു വാളാക്കി ശബരിമല സ്വർണ്ണക്കൊള്ള മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, ചോദ്യോത്തരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സഭയിൽ പ്രതിഷേധിച്ചു തുടങ്ങി. പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നും അതുപോലെ തന്നെയാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം വലിയ വിഷയമായി ഉയർത്തുക എന്നത് തന്നെയാണ് പ്രതിപക്ഷം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, എ പത്മകുമാറും അതുപോലെ തന്നെ എൻ വാസുവും അത് LDF സർക്കാർ നിയോഗിച്ച് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായവരാണ്. അവരുടെ നേതൃത്വത്തിലാണ് കൊള്ള നടന്നത് എന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊള്ള നടത്തിയത് CPIM നേതൃത്വം നൽകുന്ന സർക്കാരിലുണ്ടായിരുന്നവരാണ് എന്നാണ് പ്രധാനമായും പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള അടൂർ പ്രകാശിനെയും അതുപോലെ തന്നെ മറ്റ് നേതാക്കളെയും എല്ലാം ഉയർത്തിക്കാണിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കവും സർക്കാർ തലത്തിലും CPIM തലത്തിലുമുണ്ട്. എന്തായാലും ഇന്ന് നിയമസഭയിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുകയാണ്. ആ മാർച്ച് നിയമസഭയിലേക്ക് മാത്രമല്ല, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടത്തുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ, 1.5 മാസത്തിനുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്ന കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി അവസാനമാണ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇത്തവണ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് അത് സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. അതിലെ മുൻതൂക്കം എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷം ഇതിലൂടെ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്.
അതെ, തീർച്ചയായും TV പ്രസാദാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.